ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ കമൻസിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. കമൻറ്റ് ചെയ്തവർ നമ്മൾ അഞ്ചാളെ സെലക്ട് ചെയ്തിരുന്നു. അതിന് രണ്ട് പേരാണ് നമ്മളെ വാട്സപ്പിൽ കയറിയിട്ടുള്ളൂ, ബാക്കി മൂന്നാൾ കയറിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അവരുടെ പേര് ഞാൻ ഇന്ന് പറയണതാട്ടാ വീഡിയോൻ്റെ ലാസ്റ്റിൽ. അപ്പോൾ ഇന്ന് ഹൈബ്രിഡിൻ്റെ തൈകൾ നമ്മൾ കമ്പ് പൊട്ടിപ്പിച്ചതൊക്കെ ഇവിടെ സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ട്. ചെറിയ തൈകളാണ്, പൂക്കൾ വന്നും ചെയ്തേക്കണം കേട്ടോ. ആർക്കെങ്കിലും വേണമുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ വേഗം കയറുക. അപ്പോൾ ഇതാ ഈ കാണിക്കണ ഫസ്റ്റ് കാണിക്കണത് ഇതിൽ ഓരോ വെറൈറ്റി കാണിക്കുകയാണ്. ഇതായി ഫസ്റ്റ് കാണിക്കണ വലിയൊരു പ്ലാന്റാണ്, ഫ്ലവറിങ് ഇട്ടിട്ടുണ്ട്. ഇതായി കാണിക്കണത് ഇതിന് ഓറഞ്ചും റോസും കൂടെയാണ് പൂക്കൾ കാണുന്നത് കേട്ടോ. പേരൊന്നും എനിക്കറിയൂല, ഒക്കെ ഹൈബ്രിഡാണ്, മുള്ളില്ലാത്തതാണ്. അതിൻ്റെ വില ഇരുന്നൂറ്. അടുത്തത് കാണിക്കണത് റൂബി റെഡ് ആണോ എന്ന് കുറച്ച് സംശയം. നല്ല റെഡും ഓറഞ്ചും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കളറാണ്. ഇതിൻ്റെ വില നൂറ്റൻപത് രൂപ. അടുത്തത് കാണിക്കണ ഓറഞ്ച്, ഫയർ ഓപ്പൽ ഓറഞ്ച് എന്നൊക്കെ പറയില്ലേ, അതാണ്. അതിൻ്റെ റേറ്റ് നൂറ്റൻപത് രൂപ. ഇത് ആ റൂബി റെഡിൽ പെട്ട തന്നെയാണ് കേട്ടോ. ഇതിൽ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ നോക്കി, അതാണ്. അടുത്തത് കാണിക്കണത് മൊണാലിസ റെഡ് എന്ന് പറഞ്ഞതാണ്. അത് വിത്ത് ഫ്ലവറിങ്ങോട് കൂടിയിട്ട് വലിയ പ്ലാന്റ് തന്നെയാണ്. അതിന് റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റ് തന്നെയാണ്. കുറച്ച് കാണുന്നുണ്ടോ നിങ്ങൾ? ചിലതിൻ്റെ പേരൊന്നും എനിക്കറിയൂല കേട്ടോ. ഇതാണ് മൊണാലിസ റെഡ് എന്ന് പറയുന്നത്. കുറച്ച് വലിയ പ്ലാന്റാണ്. അതിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത് ഇരുന്നൂറ്റൻപത് രൂപ എന്ന്. കുറച്ച് വലിയ പ്ലാന്റാണ് കേട്ടോ. അത് ഈ വെരിഗേറ്റഡ് ലീഫിൽ റെഡ് കളറാണ് വരുന്നത്, കാണുന്നുണ്ടോ? നല്ല ഭംഗിയുള്ള കളറാണ്. അതിന് നൂറ്റൻപത് രൂപ. ഒരു കമ്പേ ഉള്ളൂ. ഇതേപോലെ വിത്ത് ഫ്ലവറിങ് ഉണ്ട്. നല്ല രസമുള്ളൊരു കളറാട്ടോ. തീ കളർ എന്നൊക്കെ പറയില്ല, തീ കളർ ഓറഞ്ച് എന്നൊക്കെ പറയില്ല, അതിൽ പെട്ടതാണ്. അടുത്തത് ഈ കാണുന്നതാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയൂല കേട്ടോ. അത് ഇരുന്നൂറ് രൂപ. ഒരു ഓറഞ്ച് കളറാണ് അതിൻ്റെ ഫ്ലവറിങ് വരുന്നത്. അടുത്തത് നല്ലൊരു കടും റോസാണ്, ഒരു ഹൈബ്രിഡ് തന്നെയാണ്. അതിൻ്റെ വില ഇരുന്നൂറ് രൂപയാണ്. ഇതിൻ്റെയൊക്കെ ഓരോ പേരുണ്ടാവും കേട്ടോ. അതിൻ്റെയൊക്കെ മദർ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. ഒക്കെ കമ്പ് വെച്ച് പിടിപ്പിച്ചതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് നമ്മൾ കൊടുക്കണത് കേട്ടോ. അടുത്തത് ഇതാ ഈ മഞ്ഞയും പച്ചയും കൂടെയുള്ള ലീഫ്, രണ്ട് കളർ ഫ്ലവർ ഫ്ലവറിങ് ആണ്. ഇതിൻ്റെ വില നൂറ്റൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ് കാണാൻ.
നിറച്ച് ഫ്ലവറിങ്ങൊക്കെ വന്നിട്ടുണ്ട്. ഒക്കെ കുറച്ച് കുറച്ച് തൈകളെ നമ്മളെ കയ്യിലുള്ളൂ കേട്ടോ, പെട്ടെന്ന് തീരും. അടുത്തത് ഈ കളറാണ്, നല്ല ഭംഗിയാണ്, ചെറിയ പൂക്കളാണ്, നിറയെ പൂവിട്ടിക്കണം കേട്ടോ. ഇതിൻ്റെ തൈക്ക് വില നൂറ്റൻപത് രൂപയാണ്. കണ്ടില്ലേ, ഒരു നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറിങ് കാണാൻ. ഇതിൻ്റെ മദർ പ്ലാന്റ് കയ്യിലുണ്ട്. ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ച് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫയറോപ്പാൽ ഓറഞ്ചിക്കൊക്കെ നൂറ്റൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. വിത്ത് ഫ്ലവറിങ്ങോട് കൂടിയാണ് നമ്മൾ കൊടുക്കണത്. അടുത്തതാ ഈ കാണുന്നതാണ്. ഇതിൻ്റെ പേരും എനിക്കറിയില്ല. ഇതിൻ്റെ വില നൂറ്റൻപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഏതാ വേണ്ടിച്ചാൽ നിങ്ങൾ ഈ പൂക്കളെ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയച്ചുതരാം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. മൊണാലിസ റെഡൊക്കെ ഉണ്ട് കേട്ടോ, ഫയറോപ്പാൽ ഓറഞ്ച് ഉണ്ട്, പിന്നെ റൂബി റെഡ് ഉണ്ട്. നമ്മളെ കമൻസിൻ്റെ പേര് പറയണു. ഒന്ന് ഷരോൺ, രണ്ട് ജസീല, മൂന്നാമത്തെ ആൾ ഫെബിൻ, നാലാമത്തെ ആൾ ഷീന, പിന്നെ ഗായത്രി രമേശ്. ഇനി നമ്മൾ ഇവർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ മൂന്നാൾക്കാരെ തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഈ വീഡിയോക്കൊരു പ്രത്യേകത ഉണ്ട്. നല്ലൊരു കമൻസിനെ നമ്മൾ തിരഞ്ഞെടുക്കും. അവർക്കും രണ്ട് ബോഗൻവില്ലൻ്റെ കമ്പുണ്ടാവും കേട്ടോ. എല്ലാ വീഡിയോക്കും ഉണ്ടാവും നല്ല കമൻറ്റ് ചെയ്യണവർക്ക് ഇൻഷാ അല്ലാ. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ എല്ലാ ചെടികളെ ഫോട്ടോസ് ലാസ്റ്റ് ഒന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ കേട്ടോ. അപ്പം ഈ പൂക്കളെ ഫോട്ടോ എനിക്ക് അയച്ചെന്നാൽ മതി. ഇനി ആരും ചെടികളെ സൈസ് ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കരുത്. അതും കൂടി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടെ പറയാണ്, ഫയറോപാൽ ഓറഞ്ച് നൂറ്റൻപത് രൂപ, റൂബി റെഡ് നൂറ്റൻപത് രൂപ, പിന്നെ ചില്ലി റെഡ് ഉണ്ട്. ചില്ലി റെഡ് തന്നെയാണോന്നൊക്കെ സംശയം. ദാ ഈ കാണുന്നതാണ്, ഒരു തീ കളറാണ്, നല്ല ഭംഗിയാണ്. ഇതും നൂറ്റൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ മൊണാലിസ റെഡ് ഉണ്ട്, അത് ഇരുന്നൂറ്റൻപത് രൂപ. അത് വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ്. അപ്പം നമ്മൾ കമ്പ് പിടിച്ചതുകൊണ്ടാണ് ഇത്രയും വില കുറവിൽ കൊടുക്കുന്നത്.